വാട്സാപ്പിൽ വീണ്ടും പുതിയ ഫീച്ചർ വന്നിരിക്കുകയാണ്. അതായത് WhatsApp പ്രൊഫൈലിലൂടെ തന്നെ നമുക്ക് ഇൻസ്റ്റാഗ്രാം ഐഡിയിലേക്ക് ഡയറക്റ്റ് പോകാനുള്ള ഓപ്ഷൻ WhatsApp ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെങ്ങനെ നമുക്ക് ഇൻസ്റ്റാഗ്രാം ID WhatsApp profile add ചെയ്യാൻ സാധിക്കും, അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് WhatsApp ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം വലതുവശത്ത് മുകളിൽ കാണുന്ന 3 ഡോട്ട്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ സെറ്റിംഗ്സ് കാണാം. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം വാട്സാപ്പിന്റെ പ്രൊഫൈൽ നെയിമിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് താഴെ ലിങ്ക്സ് എന്ന പുതിയൊരു ഓപ്ഷൻ വന്ന് കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇവിടെയാണ് നമുക്ക് ലിങ്ക് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിന്റെ പേര് ആഡ് ചെയ്യേണ്ടത്. പക്ഷേ അതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് ഇവിടെ പ്രൈവസി എന്ന ഭാഗം നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് ലിങ്ക്സ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ആർക്കൊക്കെയാണ് ഈ ലിങ്ക് കാണേണ്ടത് നിങ്ങൾ ഇവിടെ തിരഞ്ഞെടുക്കുക. എവരി വൺ ആണെങ്കിൽ എല്ലാവർക്കും ലിങ്ക് കാണാൻ സാധിക്കും. ഇനി my contacts എന്ന ഭാഗത്താണെങ്കിൽ നിങ്ങളുടെ കോൺടാക്ട് ലിസ്റ്റിലുള്ളവർക്ക് മാത്രമാണ് ഈ ലിങ്ക് കാണാൻ സാധിക്കുക. ഇനി my contacts accepts എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സെലക്ട് ചെയ്തവർക്ക് മാത്രമാണ് കാണാൻ സാധിക്കുക. നോബഡി ആണെങ്കിൽ ആർക്കും കാണാൻ സാധിക്കില്ല. ഇനി ബാക്ക് വന്നിട്ട് നമുക്ക് ആ ഒരു പ്രൊഫൈൽ നെയിമിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ലിങ്ക്സ് എന്ന ഭാഗം സെലക്ട് ചെയ്യാം. ഇവിടെ ഇൻസ്റ്റാഗ്രാം എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇവിടെ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ കൊടുത്ത ആ ഒരു പ്രൊഫൈൽ നെയിം ഉണ്ടല്ലോ, ആ നെയിം കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ക്യാപിറ്റൽ ലെറ്റർ ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സ്മോൾ ലെറ്റർ ആണെങ്കിൽ അങ്ങനെ, തെറ്റാതെ കൃത്യമായിട്ട് എഴുതണം. എങ്കിൽ മാത്രമേ ഇവിടെ ആഡ് ആകുകയുള്ളൂ. ഞാനിപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേര് പ്രൊഫൈൽ നെയിം ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇവിടെ സേവ് കൊടുക്കാം. ഇപ്പോൾ കൃത്യമായിട്ട് ഇവിടെ അത് ആഡ് ആയിട്ടുണ്ട്. ഓക്കെ, നെയിം ശരിയില്ലെങ്കിൽ ആഡ് ആകുകയില്ല കേട്ടോ. ഇനി നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് നമുക്ക് ആ ഒരു വാട്സാപ്പിൻ്റെ പ്രൊഫൈൽ മറ്റൊരു മൊബൈലിലൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഞാനിപ്പോൾ മറ്റൊരു മൊബൈൽ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്കൊന്ന് WhatsApp ഓപ്പൺ ചെയ്തിട്ട് ആ ഒരു ID, ആ ഒരു പ്രൊഫൈലിൽ എന്താണ് കിടക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനിപ്പോൾ ആ ഒരു ID ഇവിടെ ഓപ്പൺ ചെയ്യാണ്. ആ ഒരു വ്യക്തിയെ ഞാനിവിടെ തിരഞ്ഞെടുത്തു. അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ നെയിമിൽ ഞാനിവിടെ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ, ഇവിടെ ആ ഒരു പേരിൻ്റെ താഴെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഇവിടെ വന്നിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് വാട്സാപ്പിലൂടെ തന്നെ അവരുടെ ഇൻസ്റ്റാഗ്രാമിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഓക്കെ, ഇപ്പോൾ അവരുടെ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ആയിട്ടുണ്ട്. അതിൽ ഉള്ള വീഡിയോസും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവരുടെ വാട്സാപ്പിലൂടെ തന്നെ നമുക്ക് അവരുടെ ഇൻസ്റ്റാഗ്രാമിലേക്ക് പോകാനും അത് ഫോളോ ചെയ്യാനും അതിലുള്ള വീഡിയോസുകളും മറ്റും കാണാനും ഒക്കെ നമുക്ക് സാധിക്കും. ഇങ്ങനെ ഒരു പുതിയൊരു ഓപ്ഷൻ ഇപ്പോൾ വാട്സാപ്പിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ WhatsApp ഓപ്പൺ ചെയ്യുക, 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക, സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം പ്രൊഫൈൽ നെയിമിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ലിങ്ക്സ് എന്ന ഭാഗം സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഇൻസ്റ്റാഗ്രാം എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ ആ ഒരു എൻഡോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ റിമൂവ് ലിങ്ക് എന്ന ഭാഗം കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ലിങ്ക് ഇവിടെ നിന്ന് റിമൂവ് ആകും. ഇനി മറ്റൊരു മൊബൈലിലൂടെ നമുക്ക് ആ ഒരു പ്രൊഫൈൽ ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഞാനിപ്പോൾ അതേ മൊബൈൽ എടുത്തിട്ടുണ്ട്. WhatsApp ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ അതേ പ്രൊഫൈൽ തന്നെ ഞാനിവിടെ തിരഞ്ഞെടുക്കുകയാണ്.
ഇവിടെ ഇതാ അതേ പ്രൊഫൈൽ തന്നെ ഞാൻ തിരഞ്ഞെടുത്തു. അതിനുശേഷം ഇവിടെ ആ പേരിൽ ക്ലിക്ക് ചെയ്തു. ആ പേരിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരത്തെ ഇവിടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഉണ്ടായിരുന്നു, ഇപ്പോൾ അവിടെ ഇല്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫീച്ചറിലൂടെ വാട്സാപ്പിലുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം ഐഡിയിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കും. ഇന്നത്തെ ഫീച്ചർ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇപ്പോൾ നിലവിൽ നമുക്ക് വാട്സപ്പിലൂടെ ഇൻസ്റ്റാഗ്രാം ഐഡിയിലേക്ക് പോകാനുള്ള ലിങ്ക് മാത്രമാണ് കൊടുക്കാൻ അനുമതി നൽകിയിട്ടുള്ളത്. ഇനി ഭാവിയിൽ ഫേസ്ബുക്ക് ഐഡിയിലേക്കും ഡയറക്റ്റ് പോകാനുള്ള ലിങ്ക് കൊടുക്കാനുള്ള ഓപ്ഷൻ വരുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.